അമ്മായിപ്പൂരുണ്ട്, ആ പെണ്ണും ആ പിള്ളേരും കൂടെ. ഞാനിങ്ങനെ ഇത് വന്ന് ചിലപ്പോൾ ആ കെട്ടിയതിന്റെ ഉദരം കാണും. എന്നിട്ട് എനിക്ക് ഞാൻ രണ്ട് പ്രസവിച്ചു, എനിക്ക് രണ്ട് പെൺമക്കളുള്ള ഒരിക്കലും അമ്മായിമ്മ അതിന്റെ കൈയൊക്കെ പൊളിച്ചതാണ്.
Hi all, welcome back to my channel. Kottayam ഏറ്റുമാനൂരിൽ മരണപ്പെട്ടിട്ടുള്ള അഡ്വക്കേറ്റ് jismol ഉടെയും അതുപോലെ തന്നെ രണ്ട് മക്കളുടെ, 5 വയസ്സും 2 വയസ്സുമുള്ള രണ്ട് മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം തന്നെ jismol ഉടെ വീട്ടുകാർ പറയുന്നുണ്ട്, അവള് ഭർതൃഗൃഹത്തിൽ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള. പിതാവ് തന്നെ പറയുന്നുണ്ട്, മകളുടെ മുഖത്ത് മുറിപ്പാട് കണ്ടിട്ട് ചോദിച്ചപ്പോൾ അവൾ ആദ്യം തന്നെ കളവ് പറഞ്ഞൊന്നുമില്ല, കുഴപ്പമില്ല, തല ഭിത്തിയിലടിച്ചതാണ്. പിന്നീട് മനസ്സിലാവുന്നത് ഭർത്താവ് തല കൊണ്ടുപോയി ചുമറ്റിലിട്ട് അടുപ്പിച്ചിട്ടാണ് മുറിവുണ്ടായിട്ടുള്ളതെന്നുള്ളത്. എത്രയൊക്കെ പഠിപ്പുണ്ടായി കഴിഞ്ഞാലും ജോലി ഉണ്ടായി കഴിഞ്ഞാലും ചില പെൺകുട്ടികൾ അങ്ങനെയാ, എന്തൊക്കെ സഹിച്ചു കഴിഞ്ഞാലും സർവ്വസഹായമായിട്ട് ജീവിക്കും. അങ്ങനെ സർവ്വസഹായമായി ജീവിക്കുന്ന ഒരു പെണ്ണിന് പോലും ഒരു സ്വസ്ഥതയും സമാധാനം ജീവിതകാലത്ത് ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ചരിത്രമേ ഇല്ല. കുറച്ചെങ്കിലും ആരാടാന്ന് ചോദിക്കുമ്പോൾ ഞാനാടാന്ന് പറയേണ്ട ഒരു തൻ്റെ ഇടം ഇക്കാലത്തുള്ള പെൺകുട്ടികൾക്ക് തീർച്ചയായും വേണം. അല്ലാതിരുന്നാൽ ഇതുപോലുള്ള ആത്മഹത്യകളും അതുപോലെ കൊലപാതകങ്ങളൊക്കെ ഇനിയും നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടേയിരിക്കുകയും അതുപോലെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കേണ്ട അവസ്ഥയും വരും. എന്തൊക്കെ ചർച്ചയും അതുപോലെ തന്നെ എത്രയൊക്കെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് ഇന്നും മനസ്സിലാവുന്നില്ല. ആണുങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഭർതൃഗൃഹത്തിൽ നിന്ന് ക്രൂരമായിട്ടുള്ള പീഡനങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടുകാർ ആ പെൺകുട്ടികൾക്ക് പരിരക്ഷ ഉറപ്പാക്കുമെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി പോലും ഇതുപോലുള്ള മരണത്തിനൊന്നും ഒരിക്കലും കീഴടങ്ങുകയില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഫാമിലി സ്റ്റാറ്റസും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മാതാപിതാക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്. കാരണം പറയാനുണ്ടായ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഒരു വീഡിയോന്റെയൊക്കെ താഴെ വരുന്ന കമന്റുകൾ തന്നെയാണ്. ആ കമന്റുകളിൽ ഒട്ടുമിക്ക ആളുകളും പറയുന്നത് ഞാനും അനുഭവിക്കുന്നുണ്ട്, ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നിയമ സംവിധാനങ്ങളൊക്കെ നമുക്കൊരു പരിരക്ഷ ഉറപ്പുവരുത്തുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ jismol ഉടെ മരണം കണ്ടപ്പോഴേക്കും ഭയങ്കര നാടകങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. ഭർത്താവിൻ്റെതും അമ്മായിയമ്മയുടെ സഹോദരിമാരുടെയൊക്കെ. സിനിമയിലെ ആക്ടേഴ്സ് പോലും തോറ്റുപോകും, അത്തരത്തിലാണ് അഭിനയം അവിടെ കാഴ്ച.
പെൺകുട്ടിക്ക് പിറന്ന രണ്ട് കുട്ടികളോടൊപ്പം സന്തോഷകരമായൊരു കുടുംബജീവിതം നയിക്കാമായിരുന്ന ജിമ്മി ജീവിതത്തിൽ ഇന്ന് വളരെയധികം വേദന അനുഭവിക്കുന്നു എന്നതാണ് സത്യം. സഹോദരിമാരുമായി jismol വഴക്കിലെത്തുമ്പോൾ ജിമ്മി ഇടപെടുന്നതും അവളുടെ സൈഡിൽ നിൽക്കാതെ സഹോദരിമാർക്ക് വേണ്ടി സംസാരിക്കും.
എന്തൊരു ആക്ടിങ് ആണെന്നറിയോ, ഓസ്കാർ ലെവൽ ആക്ടിങ് ആണ്. ബോധം കെടുക, അമ്മ ഒരു ഭാഗത്ത് കെടുക, മോനൊരു ഭാഗത്ത് ബോധം കെടുക, വെള്ളം കുടിപ്പിക്കുക, വെള്ളം ഇനി കുടിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ വെള്ളം കുടിപ്പിക്കൽ ഒരു ഭാഗത്ത്, അമ്മേനെ താങ്ങിക്കൊണ്ട് പോകുന്നു, താങ്ങിക്കൊണ്ട് പോകുന്ന നടക്കുന്ന ഒരാളെ കിട്ടിയിട്ട് അവൻ കെട്ടിപ്പിടിച്ച് കരയുന്നു. എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്?
എന്തായാലും നന്നായിട്ടുണ്ട്. സ്വന്തം സഹോദരിമാരും അമ്മയൊക്കെ ഭാര്യയെ അങ്ങനെ ക്രൂരമായിട്ട് അങ്ങ് പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ കൈപൊള്ളിക്കുന്ന ഒരു ഭാഗത്ത്, തല ഭിത്തിയിലിടിക്കൽ ഒരു ഭാഗത്ത്, അതും സ്വത്തിന്റെ പേര് പറഞ്ഞ് പിന്നെ തർക്കം. ഇത് കിട്ടിയാലും കിട്ടിയാലും ആർത്തി മൂത്ത കുറച്ച് വർഗ്ഗങ്ങളുണ്ടല്ലോ, അക്കൂട്ടത്തിൽപ്പെട്ട ഇതൊക്കെ. പിന്നെ സൗന്ദര്യത്തിന്റെ പേരും പറഞ്ഞ് അങ്ങ് ക്രൂശിക്കുക. ഇവനൊക്കെ കണ്ടാൽ തന്നെ കണ്ണെടുക്കാൻ വേണ്ടി തോന്നുന്നില്ല. അത്രക്കും ഭയങ്കര സൗന്ദര്യമല്ല വകഞ്ഞൊഴുകുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു ദൈവ സൃഷ്ടിയാണ്. അതിപ്പോ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ആള് ഭ്രമിച്ചു പോകുന്ന ആൾക്ക് സൗന്ദര്യമൊന്നും കിട്ടില്ല. പക്ഷെ മനസ്സെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇനി എന്ത് സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു പോയാൽ പോയി. ഇവനൊക്കെ എന്തിനാ പെണ്ണ് കെട്ടുന്നത്? ഒരു പെണ്ണിനെ പോറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഇവനൊന്ന് പെണ്ണ് കെട്ടരുത്. ഒരു പെണ്ണെ സ്നേഹിക്കാൻ അറിയുന്നില്ലെങ്കിൽ കെട്ടാൻ പോകരുത്. ഇനി മക്കളെ നോക്കാൻ അറിയുന്നില്ലെങ്കിൽ മക്കളെ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഏത് ആൺവർഗമായാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇനി ഇങ്ങനെയാണ് ഒരു ഭർത്താവിന്റെ സ്വഭാവം എന്ന് കണ്ടാൽ ഭർത്താവാണ് എനിക്കെല്ലാം സർവ്വം സഹായം, ഞാൻ എന്ത് സഹിച്ചിട്ട് ഞാൻ ഇവന്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണും അങ്ങനെ അടിമയെ പോലെ നിൽക്കാനും പാടില്ല. കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത്. ഭർത്താവിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യ സപ്പോർട്ടായിട്ട് നിൽക്കും, അവന്റെ കരുത്തായിട്ട് ഭാര്യ നിൽക്കും. പക്ഷെ ചില ഭർത്താക്കന്മാർ, എല്ലാവരെയും പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ, ചില ഭർത്താക്കന്മാർ അങ്ങനെയല്ല. ഇതുപോലുള്ള ഭർത്താക്കന്മാർ സ്വന്തം അമ്മയ്ക്കും സഹോദരിമാർക്കും മാത്രം വാല്യൂ കൊടുക്കുക. ഭാര്യ എന്ന് പറയുന്നത് അന്യ വീട്ടിൽ നിന്ന് വരുന്നതല്ലേ, അപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അന്യ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരും അങ്ങനെ അന്യ വീട്ടിൽ നിന്ന് വന്നിട്ട് തന്നെയാണ് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു പെണ്ണ് വിചാരിച്ചാൽ മാത്രമേ കുടുംബം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പൊ ആ പെണ്ണ് തീരെ വാല്യൂ കൊടുക്കില്ല. അമ്മയ്ക്കും സഹോദരിമാർക്കും വാല്യൂ കൊടുക്കണ്ടെന്നല്ല, ആ കൊടുക്കുന്ന കൂട്ടത്തിൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെയും നിനക്കായിട്ട് ജീവിതം ഒഴിഞ്ഞ് മാറ്റി വെച്ചേക്കുന്ന പെണ്ണ, എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവക്ക് വേണ്ടി കൂടി വാദിക്കണം. എപ്പോ നോക്കിയാലും എന്റെ അമ്മയാണ് എന്റെ സഹോദരിയാന്ന് പറഞ്ഞിട്ട് അവരെ വാലും തൂങ്ങി പോക്കല്ല. അങ്ങനെ നിൽക്കുന്ന ഒരാണിനെ സഹിച്ചിട്ട് ഒരു പെണ്ണും ആ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ തന്നെ എനിക്ക് പറയാനുള്ളത്. അതിന് ആര് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിൽക്കാൻ വേണ്ടി പറ്റും. രണ്ട് കാൽ ഉറപ്പിച്ച് മണ്ണ് ചവിട്ടി തന്നെ നിൽക്കാൻ വേണ്ടി പറ്റും. അതൊന്നും നിൽക്കാതെ ഭീരുക്കളെ പോലെ ഒരിക്കലും ഒരു പെണ്ണും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇത്തരക്കാരെ തീർച്ചയായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. അതുപോലെ തന്നെ സ്ത്രീക്കുള്ള പരിരക്ഷ ഉറപ്പാക്കുന്നതിൽ ഒരിക്കലും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഒരു വീഴ്ചയും വരുത്തരുത്. അങ്ങനെ വരുത്തി കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള ആത്മഹത്യകളും കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടേയിരിക്കും. ഇതിനു മുന്നേ തന്നെ ഷൈനി ഇതുപോലെ തന്നെ ആത്മഹത്യ ചെയ്തത്. പക്ഷേ ഷൈനിന്റെ മുന്നിൽ എന്ന് പറയുന്നത് ജീവിക്കാൻ ഒരു മാർഗവുമില്ല. എവിടെയെങ്കിലും ജോലി അന്വേഷിച്ച് പോകുന്ന ടൈമിൽ ഇവരങ്ങ് മുടക്കം ചെയ്യും, ഭർത്താവും വീട്ടുകാരൊക്കെ മുടക്കം ചെയ്യും. പിന്നെ ഒരു അച്ഛനുണ്ട് ഉണ്ടാക്കിയ തന്ത ഷൈനിയുടെ, ഒന്നിനും കൊള്ളാത്തൊരുത്തൻ. പിതാവെന്ന് പറയുമ്പോൾ മക്കളെ ഉണ്ടാക്കാൻ മാത്രമുള്ളൊരു യന്ത്രമല്ലല്ലോ, മക്കളെ നോക്കാനും കൂടി പഠിക്കണം. എന്നെങ്കിൽ മാത്രമേ പിതാവെന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഏതൊരുത്തിന് വേണമെങ്കിലും പിതാവാകാൻ വേണ്ടി പറ്റുമല്ലോ. മക്കളെ സ്നേഹിക്കുകയും നോക്കുകയും ചെയ്യുന്ന ഒരുത്തിന് മാത്രമേ പിതാവ് എന്നുള്ള പേര് ചേരുകയുള്ളൂ. അല്ലെങ്കിൽ അലങ്കാരമായിട്ട് അങ്ങ് കൊണ്ടു നടക്കാനേ പറ്റുകയുള്ളൂ. അത്തരത്തിലൊരു പിതാവിന് ഷൈനി ജനിച്ചത് കൊണ്ട് മാത്രമാണ് ഷൈനി മരണപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ jismolടെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല, നല്ലൊരു ജോലിയാണ്, ഹൈക്കോർട്ടിലെ അഭിഭാഷകയാ. ഒരിക്കലും jismolടെ മരണത്തെ അനുകൂലിക്കാനാവുകയില്ല, തീർച്ചയായും ആവുകയില്ല. കഠിനമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും, തീർച്ചയാണ്. പക്ഷെ മരണപ്പെടാൻ വേണ്ടി പാടില്ലായിരുന്നു. ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമായിട്ട് സമൂഹത്തിന് മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു. സ്വന്തം വീട്ടുകാർ ഇല്ലാന്നുണ്ടെങ്കിൽ ജോലി എടുത്തിട്ട് എൻ്റെ മക്കളെ നോക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, അങ്ങനെ ചെയ്യാമായിരുന്നു. അതിന് മാത്രമുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു, ജോലി ചെയ്ത് കഴിഞ്ഞാൽ ജോലിന്റെ ശമ്പളം പോലും ഭർത്താവിന് കൊടുത്തിട്ട് ഭർത്താവിന്റെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയാണുള്ളത്. എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ തന്റെ വ്യക്തിത്വം പണയപ്പെടുത്തിയിട്ട് ജീവിക്കുന്നത്? അങ്ങനെയുള്ള പെൺകുട്ടികൾ തന്നെയാണ് ഇതുപോലെ മരണത്തിലേക്ക് പോകുന്നത്. ഒരിക്കലും തന്റെ വ്യക്തിത്വം ആരുടെ മുന്നിലും അടിയറവ് പറയേണ്ട ഒരാവശ്യവുമില്ല. ഇതിപ്പോ ഇന്ന് നമ്മൾ ഓരോരുത്തരും ശബ്ദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നാളെ നമ്മുടെ വീട്ടിലും ഇതേ അവസ്ഥ വരും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവിന്റെ ഭാഗത്തുനിന്നല്ല നമ്മുടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശബ്ദിച്ചിരിക്കണം. നമ്മുടെ ശബ്ദം പൊന്തി കഴിഞ്ഞാൽ മറ്റുള്ളവർ കളിയാക്കിച്ചിരിക്കലോ മറ്റുള്ളവർ പറയുമെന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നാൽ നമ്മുടെ ജീവനാണ് പോകുന്നത്. നമ്മുടെ ജീവൻ പോകുന്നതിലേക്ക് ഉപരിയായിട്ട് ഒരു നാണക്കേടും ഭയക്കേണ്ടതില്ല. മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരുത്തർക്കും ജീവിതത്തിൽ സ്വസ്ഥതയും കിട്ടില്ല, സമാധാനവും കിട്ടില്ല. ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാനാവുന്നില്ല. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. രണ്ട് മക്കളെയും വെച്ച് ഒരു കുഴിമാടത്തിനുള്ളിൽ മൂന്നുപേരും കിടക്കുക, അമ്മയും മക്കളും. കേട്ടിട്ട് തന്നെ സങ്കടമാവുന്നു. ഇപ്പോ അവിടെയുള്ളൊരു വല്യമ്മ പറയുന്നുണ്ട്, വല്യമ്മ 100% ആ അമ്മായി അമ്മയെ പൊളിച്ചെടുക്കുന്നുണ്ട്.
താമസിക്കുന്നത്. എനിക്ക് 7 പട്ടി എനിക്ക് കൂട്ടുണ്ട് എനിക്ക്. എങ്കിലും ഞാൻ 10 മാസം ചുമന്ന പ്രസവിച്ച് 2 പിള്ളേരെ ഞാൻ കെട്ടിച്ച് വിട്ടിയാണ്. അവർ സുഖമായിട്ട് ജീവിക്കുന്നു. എങ്കിലും കുഞ്ഞുള്ളവരത് അപകടം നേടാ. ഞാൻ ഒരിക്കലും അത് അനുവദിച്ചു പഠിക്കാതെ അവളെ ഇവിടെ ഇങ്ങനെ അവിടെ കെട്ടിയാൽ അവിടെ അമ്മായിമ്മ കെട്ടി അവളെ വെട്ടിക്കൊല്ലി വളയാണ്. ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ജയിലിൽ പോയി കിടന്നാലും മേടിയല്ല, അവളെ കൊന്നേശം ഞാൻ ഇവിടുന്ന് പോളയാണ്. ആരും വേണ്ട. എൻ്റെ ആ പെണ്ണിൻ്റെ 3 ജീവനാണ് ഒരുമിച്ച് പോയിരിക്കുന്നത്. ഇന്ന് ആ ആത്മഹത്യ ഇന്ന് ആ പെണ്ണിൻ്റെ ഒരു 3 കുഴി ഒരു കുഴിക്കകത്ത ഒരു 3 കൂടി ഒന്നും അറിയാത്ത പിള്ളേരാണ് കിടക്കുന്നുള്ളൂ. നിങ്ങൾ ഓർത്താ നിങ്ങൾക്ക് അമ്മയും മക്കളും പെങ്ങന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾ ആരൊക്കെ നിങ്ങൾ അറിയാം. അമ്മയും പെങ്ങന്മാരും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വെറുതെ വിടില്ല. നിങ്ങൾ ചാനലിങ്ങനെ വീഡിയോ എടുത്താൽ പോരാ, അറിയാം. അത് ഒരിക്കലും നിങ്ങൾ എന്നെ കൂട്ടിരിക്കണം. നിങ്ങൾ ചാനൽ കൊണ്ട് ഇങ്ങനെ ടിവിക്കകത്ത് വാർത്ത മാത്രം കാണിച്ചാൽ പോരാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ ചെന്ന് പ്രതികരിക്കുന്നത്. അവളെ എൻ്റെ കൈക്കിട്ട് അവളെ മണ്ണെടുത്തവളെ കത്തിഞ്ഞവളെയാണ്. എനിക്ക് രണ്ട് പിള്ളേരുള്ള 10 മാസം തന്ന പ്രസവിക്കുന്ന ഞാൻ എൻ്റെ പെണ്ണൊക്കെ അറിയത്തുള്ളൂ. ആണുങ്ങളും മണ്ടക്കെട്ട് കയറിക്കൊണ്ട് മക്കളെ ഉണ്ടാക്കിയാൽ മതി. അവളെ കുറച്ച് കുരുവോളം തിളപ്പിച്ചിട്ട് അവിടെ മുഖത്തോട് കുറച്ച് കുരുവോടും മുളകുപൊടിയും കൂടെ കലക്കി വെച്ചിട്ട് അവൾ മരിച്ചില്ലെങ്കിൽ കുറച്ച് കറങ്ങോട്ട് അടച്ചു വിട്ട് അവിടെ കണ്ണകത്തോട്ട് അവിടെ തേക്കണം അവളെ. എന്നിട്ട് അതുപോലെ കൊല്ലാ കൊല്ല അവളെ ചെയ്യണം. അതേ ഞാൻ പറയുള്ളൂ. ആ ഒരു പറഞ്ഞ 3 ജീവൻ ഒരുമിച്ച് ഒരു കുഴിയിലിറക്കണ്ടേ? അതിന് നിങ്ങൾ ചാനൽ കാണാൻ വേണ്ടി എന്നാ കുഴപ്പമാണ്? എനിക്ക് പ്രശ്നം എനിക്കില്ല. പക്ഷേ ഒരു കൊച്ചിന് എന്നെ പോലെ സ്ത്രീ അവരെ അതിനുള്ള പ്രതികാരം നിങ്ങൾ നോക്കണം. നിങ്ങൾ ഏത് ചാനൽ കൊടുത്താൽ എനിക്കൊരു കോപ്പം എനിക്ക് വിഷയമില്ല. അവളെ വെട്ടി കയറാൻ വേണ്ടി അവളെ എല്ലാം നോക്കണം നിങ്ങൾ. അവിടെ ആദ്യം അവൻ്റെ അവിടെ കെട്ടിയത് അവിടെ അമ്മായിമ്മ തല തല്ലിപ്പറിക്കും നിങ്ങൾ. ആ കൂടെ ഞാൻ നിങ്ങളോട് വരാം. അത് ഞാനവിടെ ഞാൻ ചെന്ന് പറയും. പക്ഷേ കേട്ടല്ലോ, അവളെ അവനെ ഇവിടെ കെട്ടിയതും കൂടെ അറിയാം. ഇവിടെ കാറ്റത്തും കൂടെ ആ പട്ടി അറിയാം, അവനവരെ കണ്ട് വലിയ കോൺട്രാക്ടർ ആണ്ടെന്നാ പറഞ്ഞവന്. എന്നാ
ബസ്സൊക്കെ ഉണ്ടോ?
എവിടെ ഇവിടെ ബസ് അത് കിട്ടാൻ എനിക്കറിയത്തില്ല.
അവർക്ക് ബസ്സുണ്ടോ?
പക്ഷെ ഇവിടെ അടുത്താന്ന് എനിക്കറിയാം. പൂവത്തിങ്കിലാന്ന്, പൂവത്തിങ്കിലെ ആ ഇവനൊക്കെ പറ്റുമെങ്കിലുള്ള ഇവൻ്റെ എല്ലാ ചാനലുകളും, നിങ്ങളെല്ലാ ചാനലുകളും കൂടെ ഇവൻ്റെ വാർത്ത ജീവി കൊടുക്കണം, ചാനൽ കൊടുക്കണം ഇവൻ്റെ വാർത്ത. അവൻ്റെ അമ്മായിമ്മല്ല, അവൻ്റെ ആ പെണ്ണിൻ്റെ കൈയെല്ലാം പൊളിച്ച് ഒരു നിവൃത്തിയിലെടുത്ത് കൂടെ ആ പുള്ളിക്കാരത്തെ ആത്മഹത്യ ചെയ്തു കേട്ടോ. ആ പെണ്ണ് കേട്ടോ, ആ പെണ്ണ് ഓർത്ത് വന്നിട്ട് എന്നാ ഞാൻ ആ പെണ്ണ് വെച്ച പിന്നെ ഞാനങ്ങനെ ചെയ്യുള്ളൂ. ഒരു തള്ളമാർ വെച്ച പിന്നെ രണ്ട് കുഞ്ഞുമക്കളില്ല, 2 വയസ്സുള്ള 5 വയസ്സുള്ള പിള്ളേരിനൊക്കെ പിന്നെ ആട്ടി ചാടുന്നതാണല്ലോ. അത് ചെയ്ത് നല്ല കാര്യങ്ങൾ ഇതല്ല. അത് മറ്റിട്ട് പിന്നെ പിള്ളേർ തന്നെ ജീവിച്ചിട്ട് കാര്യമില്ല കൊച്ചെ.
ഇപ്പൊ ഈ കേട്ടേക്കുന്നത് ഒരമ്മയുടെ രൂക്ഷമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ്, വേദനയോടുകൂടി പറയുന്ന പ്രതിഷേധം. ഇതുപോലെ ഓരോ അമ്മമാരും മക്കൾക്ക് വേണ്ടിയിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് പോലും ഇന്ന് ഇതുപോലുള്ള അവസ്ഥയിലേക്ക് നടന്നു നീങ്ങുകയില്ല. വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്കാവും. ഇത്രയും വർഷം പോറ്റി വളർത്തിയ മക്കളെ കുരുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ മക്കൾ വീട്ടിൽ നിന്ന് ഉപദ്രവങ്ങളൊക്കെ സഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മതി. ഇങ്ങനെ മക്കൾ മരണത്തിലേക്ക് പോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ ചെറുപ്പത്തിലെ കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ മക്കളെ വളർത്തുന്നത്? പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്ന് പറയുമ്പോൾ സമാധാനിക്ക്, ഞങ്ങളുടെ കൂടെ, നിനക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്ക്, വരുന്നെടുത്ത് വെച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം, നിന്നെ നോക്കാനുള്ള കഴിവ് നമുക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സഹോദരങ്ങളായാലും രംഗത്ത് വരണം. ഇതെല്ലാവർക്കും ബാധ്യതയായി പോകുമല്ലോ ഈ പെണ്ണെന്ന് വിചാരിച്ച് പേടിച്ചിട്ട് സമൂഹത്തെ ഭയന്ന് ജീവിക്കുന്ന ഒരുപാട് വിവരദോഷികളുണ്ട്. അവരാണ് ഇതുപോലുള്ള ആത്മഹത്യകൾക്കൊക്കെ മെയിൻ ആയിട്ടുള്ള കാരണം. ഇനിയും ഇതിന്റെ സത്യാവസ്ഥ ഒരുപാട് പുറത്ത് വരാണ്ട് ചുരുളയ്യാനുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ അതൊക്കെ നമുക്ക് കാണാനും സാധിക്കും.